നമസ്കാരം. സി എൻ ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന നാടകത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. ചക്രവർത്തിയുടെ എട്ട് മന്ത്രിമാരിൽ മുഖ്യനായ സുമന്ത്രർ പ്രവേശിച്ചിട്ട് മഹാരാജാവ് തിരുമനസ്സിലെ സീമന്തപുത്രൻ രാമന് പൂയം നാളിൽ അഭിഷേകം നിശ്ചയിച്ചിരിക്കുന്നു. ദൂതന്മാർ ദിക്കുകൾ താണ്ടി വരവാർത്ത അറിയിക്കട്ടെ എന്നറിയിക്കും. അദ്ദേഹത്തിൻ്റെ മുഖം സാധാരണയിൽ കവിഞ്ഞ് ഗംഭീരമായിരിക്കുന്നു. കോസല സാമ്രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കപ്പെടുന്ന മുഹൂർത്തമാണ് അത്. അവിടെ രാജസദസ്സ് അതിപ്രധാനമായ ആലോചനകളിൽ മുഴുകിയിരിക്കുന്നു. നാനാ നഗരപതികളും നാട്ടുമുമ്പരും മണ്ണിലെ രാജാക്കന്മാരും പ്രത്യേക ക്ഷണപ്രകാരം എത്തിയിട്ടുണ്ട്. ദശരഥന്റെ സീമന്തപുത്രന് യുവരാജ്യം നൽകാനുള്ള നിശ്ചയം നിമിഷങ്ങൾക്കകമുണ്ടാകും. അതാ സദസ്സ് എഴുന്നേറ്റു. മഹാരാജാവ് തിരുമനസ്സിലെ സീമന്തപുത്രൻ നാളെ പൂയം നാളിൽ അഭിഷേകം സ്വീക നിശ്ചയിച്ചിരിക്കുന്നു. ദൂതന്മാർ ദിക്കുകൾ താണ്ടി ഈ വരവാർത്ത അറിയിക്കട്ടെ. സുമന്ത്രർ കോസലം അണിഞ്ഞൊരുങ്ങി ഉത്സവം കൊണ്ടാടട്ടെ. വീഥികളും സൗധങ്ങളും സുഗന്ധമാല്യങ്ങൾ അണിയട്ടെ. അഷ്ടഗന്ധമെമ്പാടും നിറയട്ടെ. തളിച്ച് പൂവിരിച്ച രാജപാതയിൽ കൊടിക്കൂറകൾ പാറട്ടെ. നെടുവാൾ തൂക്കിയും നല്ലുടുപ്പണിഞ്ഞും ഭടജനങ്ങൾ കൊട്ടാരമുറ്റത്ത് അണിചേരട്ടെ. രാജമന്ദിരത്തിൽ രണ്ടാം മതിൽക്കകം മേളക്കാരും മെയ്യഴകാർന്ന വേശ്യാങ്കനമാരും നിൽക്കട്ടെ. നൂറായിരം ദ്വിജന്മാർക്ക് അന്നവും മലരും തൈരും നറുനെയ്യും നാണ്യവും നാളെ പ്രാതംകാലത്തിൽ നടക്കട്ടെ. സൂത്രധാരൻ ഉത്തരവ്. സുമന്ത്രർ, കുലഗുരു വസിഷ്ഠ മഹർഷിയുടെ ശാസനം കേട്ടിട്ട് പോയിക്കൊള്ളൂ. സൂത്രധാരൻ ഉത്തരവ്. വസിഷ്ഠ മഹർഷി പ്രവേശിക്കുന്നു. സുമന്ത്രർ, മഹർഷി അരുളി ചെയ്താലും. വസിഷ്ഠൻ, അഭിഷേക സംഭാരങ്ങൾ ഉദയത്തിനു മുൻപ് അഗ്നിശാലയിൽ എത്തണം. ഉപഹാരങ്ങൾക്കുള്ള സ്വർണവും വെള്ളിയും നാനാരത്നങ്ങളും നറുതേനും നെയ്യും മലരും വിത്തും പൂവും ദർഭയും നാല് കുതിരയെ പൂട്ടിയ പള്ളിത്തേരും നാലങ്കപ്പടയും ആനയും വെൺചാമരങ്ങളും കുടയും കൊടിമരവും സിംഹാസനവും മുഴുപുലിത്തോലും സർവധാന്യങ്ങളുടെയും കതിർക്കുലകൾ, വെള്ളമാല്യങ്ങൾ, കോടി വസ്ത്രങ്ങൾ, പൊന്നുകെട്ടിയ കൊമ്പുള്ള വെള്ളക്കാള, സുന്ദരികളായ കന്യകമാർ എട്ട്, ഗംഗാസമുദ്ര സലിലങ്ങൾ നിറച്ച പൊന്നിൻ കുടങ്ങൾ ആറ്. സൂത്രധാരൻ ഉത്തരവ് പോകുന്നു. വസിഷ്ഠൻ, സുമന്ത്രരെ, രാമനെ ഉടനെ വരുത്തുക. അഭിഷേക നിശ്ചയം ഉണ്ണിയെ അറിയിക്കുവാൻ മഹാരാജാവിന് തിടുക്കമായി. സുമന്ത്രർ, മഹർഷി, മഹാരാജാവിന്റെ ജന്മം സഫലമായി. അടിയങ്ങളുടെ ഉള്ളവും ഓളം തല്ലി തകർക്കുന്നു. ഭാർഗവരാമനെ കുമ്പിടുവിച്ച കുട്ടി നാളെ പൂ പൂയം പുലരുമ്പോൾ കോസലത്തിന്റെ കിരീടം ചൂടുകയാണ്. ഞാൻ തന്നെ യുവരാജാവിനെ കൂട്ടിക്കൊണ്ടുവരാം.
വസിഷ്ഠൻ നർമ്മത്തോടെ, യുവരാജാവോ? നെറുകയിൽ ഒഴുകുന്ന അഭിഷേക ജലത്തിന്റെ നാളത്തെ ഇളം വെയിൽ ആ മുത്തണി കിരീടം ചാർത്തുമ്പോൾ ഊഴിവൻ ആ വാക്ക് ഉൾക്കുളിരോടെ ഉച്ചരിക്കുമ്പോൾ നമുക്കും അത് വിളിക്കാറാകും. സുമന്ത്രർ, മഹാജനം മനം കൊണ്ടെന്നേ ആ കിരീടം ചാർത്തിക്കഴിഞ്ഞു. അയോധ്യയ്ക്ക് ആ കുമാരൻ ഉഷസ്സാണ്, ഉഷസ്സിന്റെ ഓങ്കാരമാണ് എന്ന് പറഞ്ഞ് സുമന്ത്രർ പോകുന്നു. വസിഷ്ഠൻ, രാമൻ ലോകാഭിരാമൻ തന്നെ. പക്ഷെ ഈ ലോകാരാധന എന്നും നിലനിർത്താൻ കഴിയുമോ? രാജ്യലക്ഷ്മിക്ക് എന്നും ചാമരം വീശി നിൽക്കുമോ ജനപ്രീതി? ഇന്നോളം കണ്ടിട്ടില്ല. ഒരു പക്ഷെ രാമന്റെ പരീക്ഷണം അതായിരിക്കാം എന്ന് പറയുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ മുഖം സാധാരണയിൽ കവിഞ്ഞ് ഗംഭീരമായിരിക്കുന്നു. ആരുടെ? സുമന്ത്രർ എന്ന മന്ത്രിയുടെ. അതിനുള്ള കാരണം എന്ത് എന്നൊരു ചോദ്യം. സുമന്ത്രർ എന്ന മന്ത്രിയുടെ മുഖം സാധാരണയിൽ കവിഞ്ഞ് ഗംഭീരമായിരിക്കാൻ കാരണമെന്ത്? കാരണം കോസല രാജ്യത്തിന്റെ ഭാവി നിർണയിക്കപ്പെടുന്ന മുഹൂർത്തമാണ് വന്നിരിക്കുന്നത്. രാജസദസ്സ് അതിപ്രധാനമായ ആലോചനകളിലും മുഴുകിയിരിക്കുകയാണ്. നാനാ നഗരപതികളും നാട്ടുമുൻപന്മാരും മുഖ്യ രാജാക്കന്മാരും പ്രത്യേക ക്ഷണപ്രകാരം എത്തിയിട്ടുണ്ട്. ദശരഥന്റെ സീമന്തപുത്രൻ യുവരാജാവാകാനുള്ള നിമിഷങ്ങൾ ആണ് ഇവിടെ. അതുകൊണ്ടാണ് സുമന്ത്രരുടെ മുഖം സാധാരണയിൽ കവിഞ്ഞ് ഗംഭീരമായത്. സുമന്ത്രർ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മഹാരാജാവ് ദശരഥന്റെ സീമന്തപുത്രനായ രാമനെ പൂയനാളിൽ യുവരാജാവായി അഭിഷേകം നടത്തുമ്പോൾ ദിക്കുകൾ തോറും ഉത്സവം കൊണ്ടാടട്ടെ, അഷ്ടഗന്ധം എമ്പാടും നിറയട്ടെ, പൂവിരിച്ച രാജപാതയിൽ കൊടിക്കൂറകൾ പാറട്ടെ, അഷ്ടഗന്ധം എമ്പാടും നിറയട്ടെ എന്ന് പറയുന്നു. എന്താണ് അഷ്ടഗന്ധം? എട്ട് സുഗന്ധദ്രവ്യങ്ങൾ മൺചട്ടിയിലിട്ട് പുകച്ചുണ്ടാക്കുന്ന മംഗളധൂപമല്ല പുകയാണ് ഈ അഷ്ടഗന്ധം. അകിൽ, ചന്ദനം, ഗുൽഗുലു, മാഞ്ചി, കുങ്കുമം, കൊട്ടം, രാമച്ചം, ഇരുവേലി എന്നിവയാണ് അഷ്ടഗന്ധങ്ങൾ. ഹിന്ദുക്കളുടെ പൂജകളിലൊക്കെ ഇത് സാധാരണയായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ അഭിഷേകത്തിനു വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ക്രമീകരിക്കാനാണ് വസിഷ്ഠൻ പറയുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അഭിഷേക സംഭാരങ്ങൾ ഉദയത്തിന് മുൻപ് അഗ്നിശാലയിൽ എത്തണമെന്ന് പറയുന്നു. എന്താണ് അഭിഷേക സംഭാരങ്ങൾ? ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പരിപാവനമായതാണ് നെയ്യഭിഷേകം, അതുപോലെ തന്നെ പനിനീർ അഭിഷേകം. ഇതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അഭിഷേക സംഭാരങ്ങൾ അഗ്നിശാലയിൽ എത്തണമെന്ന് പറയുന്നു. സ്വർണവും വെള്ളിയും നാനാരത്നങ്ങളും ഒക്കെ നറുനെയ് നറുതേനും നെയ്യും മലരും വിത്തും പൂവും ദർഭയും ഒക്കെ അവിടെ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഗംഗാ സമുദ്ര സലിലങ്ങൾ നിറച്ച പൊന്നിൻ കുടങ്ങൾ ആറ് വേണമെന്നും പറയുന്നു.
ഭാർഗവരാമനെ കുമ്പിടിവിച്ച കുട്ടി നാളെ പൂയം പുലരുമ്പോൾ കോസലത്തിന്റെ കിരീടം ചൂടുകയാണ്. ആ യുവരാജാവിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് സുമന്ത്രരുടെ വാക്ക് കേട്ടിട്ട് വസിഷ്ഠൻ പറയുകയാണ്, യുവരാജാവോ ഊഴിവൻ ആ വാക്ക് ഉൾക്കുളിരോടെ ഉച്ചരിക്കുമ്പോൾ നമുക്കും അത് വിളിക്കാറാകുമെന്നാണ് പറയുന്നത്. ഇത് കേട്ട് സുമന്ത്രർ പറയാണ്, അയോധ്യയ്ക്ക് ആ കുമാരൻ ഉഷസ്സാണ്, ഉഷസ്സിന്റെ ഓങ്കാരമാണെന്ന് പറഞ്ഞു പോവുകയാണ്. അയോധ്യയ്ക്ക് ആ കുമാരൻ ഉഷസ്സാണ്, ഉഷസ്സിന്റെ ഓങ്കാരമാണ്. സന്ദർഭവും ആശയവും വ്യക്തമാക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ ഊഴിവൻ ആ വാക്കുച്ചരിക്കുമ്പോൾ മാത്രമേ, ഊഴിവൻ എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം. ഭാർഗവരാമനെ കുമ്പിടുവിച്ച കുട്ടി എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ സൂചിപ്പിക്കുന്നത്? രാമനും അനുജന്മാരും വിവാഹം കഴിഞ്ഞ് വധുക്കളോടും പരിവാരങ്ങളോടും കൂടി അയോധ്യയിലേക്ക് വരുമ്പോൾ വഴിമധ്യ നിന്ന് പരശുരാമൻ അവരെ എതിരേൽക്കാൻ എതിർക്കാനായിട്ട് നോക്കി. ഭാർഗവരാമൻ എന്ന് പറയുന്നത് പരശുരാമനാണ്. താൻ ക്ഷത്രിയന്മാരുടെ ആജന്മ ശത്രുവാണെന്നും തന്നെ ജയിക്കാതെ പോകാൻ അനുവദിക്കയില്ലെന്നും അയാൾ പറഞ്ഞു. സീതയുടെ സ്വയംവരത്തിൽ രാമൻ കുലച്ചത് പഴയ ത്രയംബകമാണെന്നും തൻ്റെ കയ്യിലിരിക്കുന്ന വില്ല് വൈഷ്ണവമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് വില്ല് താഴേക്കിട്ടു. രാമൻ മുന്നോട്ട് ചെന്ന് വളരെ വിനയത്തോടെ താൻ കൊച്ചുകുട്ടിയാണെന്നും തനിക്ക് യുദ്ധമുറകൾ അറിയില്ലെന്നും പോകാൻ അനുവദിക്കണമെന്നും ഒക്കെ അപേക്ഷിച്ചു. എന്നാൽ പരശുരാമൻ വഴങ്ങിയില്ല. ഒടുവിൽ രാമൻ വില്ലിൽ തൊട്ട് നമസ്കരിച്ച് അത് കയ്യിലെടുത്തു. ഞാൻ കെട്ടിയതിന് ശേഷം തൻ്റെ ശരത്തിന് എയ്യുവാനുള്ള ലക്ഷ്യം ഏതാണെന്ന് ചോദിച്ചു. ഇത് കേട്ട് പരശുരാമൻ ആകെ പരുങ്ങി. അയാൾ ഉടനെ തന്നെ രാമന്റെ കാൽക്കൽ വീഴുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഒടുവിൽ പരശുരാമൻ രാമനെ അനുഗ്രഹിച്ച് യാത്രയാക്കിയതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭാർഗവരാമനെ കുമ്പിടുവിച്ച കുട്ടി എന്ന് പറയുന്നത്. തുടർന്ന് വസിഷ്ഠൻ പറയുന്നു, രാമൻ ലോകാഭിരാമൻ തന്നെ. പക്ഷേ ഈ ലോകാരാധന എന്നും നിലനിർത്താൻ കഴിയുമോ? രാജ്യലക്ഷ്മിക്ക് എന്നും ചാമരം വീശി നിൽക്കുമോ ജനപ്രീതി? ഇന്നോളം കണ്ടിട്ടില്ല. ഒരു പക്ഷെ രാമന്റെ പരീക്ഷണം അതായിരിക്കും. പട്ടമഹിഷി കൗസല്യാദേവി എന്ന് സൂത്രധാരൻ അണിയറയിൽ ഘോഷിക്കുന്നു. വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന കൗസല്യ പ്രവേശിക്കുന്നതും കാണുന്നു. കൗസല്യ മഹർഷിക്ക് വന്ദനം. ഈ ഉള്ളവളുടെ പ്രാർത്ഥന ഫലിച്ചോ മഹർഷി? രാമന് മാതൃത്വം നൽകിയപ്പോൾ തന്നെ നീ പ്രാർത്ഥിച്ചതെല്ലാം സഫലമായി. നിന്റെ പുത്രന് നാളെ യുവരാജ്യം നൽകാൻ നിശ്ചയിച്ചു എന്ന് വസിഷ്ഠൻ മറുപടി പറയാം. കൗസല്യ ഉടനെ പറയുന്നു, നാളെയോ? നാളെ തന്നെയോ? മഹാവിഷ്ണു, ആര്യപുത്രന് മംഗളം ഭവിക്കട്ടെ.
വാക്കിലോ നോക്കിലോ വിചാരത്തിലോ ഞാൻ ആര്യപുത്രന് അനിഷ്ടമായത് ചെയ്തെങ്കിൽ അതെല്ലാം ആ ദയാലു പൊറുത്തിരിക്കുന്നു. ഇവൾ കൃതാർത്ഥയായി. സപത്നി ദുഃഖം ഇനി ഇവൾക്കില്ല. ഇവൾക്കിനി പരമപദം മാത്രമേ കാക്ഷിക്കാനുള്ളൂ. നാളെ പുലരുമ്പോൾ എൻ്റെ മകൻ കോസലത്തിന്റെ കിരീടമണിയും സപ്തസാഗര തീർത്ഥങ്ങൾ അവന്റെ ശിരസിൽ വീഴും. അന്തഃപുര ജനങ്ങൾ നോക്കി നിൽക്കവേ എൻ്റെ ഉണ്ണി പള്ളിത്തേരിൽ നാലങ്കപ്പടയുടെ അകമ്പടിയോടെ എഴുന്നള്ളും. ജഗന്നിയന്താവായ മഹാവിഷ്ണു, എൻ്റെ കൊച്ചു കിരീടപതിയെ ഞാൻ അവിടുത്തെ തൃച്ചേവടികളിൽ ഏർ അർപ്പിക്കുന്നു. ഇവിടെ വളരെ സംതൃപ്തിയോടുകൂടി കൗസല്യ പറയുകയാണ്, നാളെ തന്നെ എൻ്റെ മകൻ്റെ അഭിഷേകം നടക്കുമോ? വാക്കിലോ നോക്കിലോ വിചാരത്തിലോ ഞാൻ എന്തെങ്കിലും ആര്യപുത്രന് തെറ്റായി തോന്നുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അദ്ദേഹം പൊറുത്തിരിക്കുകയാണ്. ഞാൻ കൃതാർത്ഥയായിരിക്കുകയാണ്. ഇവൾക്കിനി പരമപദം മാത്രമേ കാംക്ഷിക്കാനുള്ളൂ, മോക്ഷം ലഭിക്കാൻ മാത്രമേ ഉള്ളൂ. നാളെ പുലരുമ്പോൾ എൻ്റെ മകൻ കോസലത്തിൻ്റെ കിരീടമണിയുമെന്ന് പറഞ്ഞ് തൃപ്തിയടയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സപ്തസാഗര തീർത്ഥങ്ങൾ അവൻ്റെ ശിരസിൽ വീഴും എന്ന് പറയുന്നു. സ അന്തഃപുര ജനങ്ങൾ നോക്കി നിൽക്കവെ എൻ്റെ ഉണ്ണി പള്ളിത്തേരിൽ നാലങ്കപ്പടയുടെ അകമ്പടിയോടെ എഴുന്നള്ളുമെന്നും പറയുന്നു. അതുകൊണ്ട് എൻ്റെ കൊച്ചു കിരീടപതിയെ ഈശ്വര നിന്റെ കയ്യിലേൽപ്പിക്കുന്നു എന്ന് പറയാണ്. സപ്തസാഗര തീർത്ഥങ്ങൾ അവൻ്റെ ശിരസിൽ വീഴുമെന്ന് പറയുന്നു. എന്താണ് ഈ സപ്തസാഗര തീർത്ഥങ്ങൾ? സപ്തസമുദ്രം, ഏഴ് സമുദ്രത്തിലെ ദ്രാവകത്തിൻ്റെ കുറിച്ചാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏഴു സമുദ്രം. ഹിന്ദു പുരാണം അനുസരിച്ചിട്ട് ഭൂമിയെ ഏഴ് ദ്വീപായിട്ട് അല്ലെ ഏഴ് ഭൂഖണ്ഡമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഭൂഖണ്ഡങ്ങൾക്കിടയിലുള്ള വിടവ് നികത്തപ്പെട്ടതായ ആ സ്ഥലമാണ് ഏഴ് സമുദ്രങ്ങളാലാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. ഏഴ് സമുദ്രങ്ങൾ. ഈ ഏഴ് സമുദ്രങ്ങളിലെ ദ്രാവകത്തിന്റെ അളവ് വ്യത്യസ്തമാണെന്നാണ് പറയുന്നത്. അതുപോലെ അതിൻ്റെ രുചിയും വ്യത്യസ്തമാണ്. ഉപ്പുവെള്ളം, പാല്, വീഞ്ഞ്, തൈര്, നെയ്യ്, കരിമ്പ്, മധുരജലം എന്നിവ കൊണ്ടാണ് സപ്തസമുദ്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിലെ ജലത്തെക്കുറിച്ചാണ് ഇവിടെ സപ്തസാഗര തീർത്ഥങ്ങൾ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അന്തഃപുരത്തിൽ കാത്തിരിക്കേണ്ടവൾ രാജഗൃഹത്തിലേക്ക് ഓടിയെത്തിയിരിക്കുന്നു. പട്ടമഹിഷിയുടെ ഗാംഭീര്യം വെടിഞ്ഞ് തളർന്നു തരളയായി നീ ഉദയാകാശത്തിലെ പറവയെ പോലെ പലതും പുലമ്പുന്നു എന്നാണ് വസിഷ്ഠൻ ഇവിടെ പറയുന്നത്. അപ്പൊ കൗസല്യ പറയുകയാണ്, ക്ഷമിക്കണം മഹർഷേ, ഇവളുടെ ഇരുണ്ട ജീവിതാകാശത്തിൽ ഇനി ഒരു ഉദയമേ ഉണ്ടാകാനുള്ളൂ. രാമന്റെ അഭിഷേകത്തെ പറ്റിയാണ് പറയുന്നത്. എനിക്ക് സന്തോഷമുണ്ടാകാനുള്ള, അല്ലെ എൻ്റെ ഇരുണ്ടുപോയതായ ജീവിതത്തിലെ ഒരു ഉദയം മാത്രമേ, ഒരു സന്തോഷം മാത്രമേ ഉണ്ടാകാനുള്ളൂ. ആ ഉദയം കണ്ട് ദിക്കുകൾ തുടുക്കുകയും മേഘങ്ങൾ ഇളകി മറിയുകയും തരള പതംഗങ്ങൾ ചിലച്ചു തകർക്കുകയും ചെയ്തു കൊള്ളട്ടെ. തരള പതംഗങ്ങൾ എന്ന് പറഞ്ഞാൽ പക്ഷികൾ ചിലച്ചു പറക്കട്ടെ, മേഘങ്ങൾ ഇളകി മറിയട്ടെ. ഇത് ഈ ഉള്ളവളുടെ അവസാനത്തെ അഭിലാഷവും അവസാനത്തെ പ്രതീക്ഷയുമാണെന്ന് പറയുന്നു. ഭർത്തൃവൈശിഷ്ട്യം കാണാനുള്ള കണ്ണുകൾ ഒരുപക്ഷെ കൗസല്യയ്ക്ക് പോലും ഇല്ലെന്ന് വരുമോ എന്ന് വസിഷ്ഠൻ ആശങ്കിക്കുന്നു. വൃദ്ധനായ ദശരഥന്റെ ഹസ്താവലംബങ്ങൾ സത്യവും ധർമ്മവുമാണെന്ന് ഓർമ്മിക്കുക. രാമനാണെങ്കിൽ രാജാവിന് പ്രാണനേക്കാൾ പ്രിയനാണെന്നും പറയുന്നു. കോസലത്തിന്റെ മുടി ചൂടാൻ ശീർഷം ഒന്നേയുള്ളൂ ആരേക്കാളും കോസലാധിപന്, അതറിയാമെന്നും പറയുന്നു. ശ്രീരാമനാണ് ഇവിടെ കോസലത്തിന്റെ മുടി ചൂടാൻ രാജാവാകാനുള്ള ഏറ്റവും യോഗ്യനെന്ന് കോസലാധിപനായ ദശരഥന് പോലും അറിയാമെന്ന് വസിഷ്ഠൻ പറയുകയാണ്. ആര്യപുത്രനെ അറിയ അറിയാത്തവളല്ല കൗസല്യ. ആര്യപുത്രൻ കൗസല്യ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, എങ്കിലും ഇവൾക്ക് പരാതിയില്ല. വസിഷ്ഠൻ ഉടനെ പറയാണ്, മകളെ, ഉണ്ണിക്കിടാങ്ങൾ ഉത്തമന്മാരും തെറ്റിയാൽ പൊറുക്കണം. ചെങ്കോലാണ്ട മന്നവന്റെ തീയാളുന്ന ആത്മാവ് ഒരു കടാക്ഷത്തിന്റെ നിമിഷം നുകർന്നു കൊള്ളട്ടെ. ആരുടെ വാക്കുകളാണിത്? മകളെ, ഉണ്ണിക്കിടാങ്ങൾ ഉത്തമന്മാരും തെറ്റിയാൽ പൊറുക്കണം. ഇതാരുടെ വാക്കുകളാണ്? സന്ദർഭമേത്? യുവരാജാവായി രാമനെ വാഴിക്കാനുള്ള ദശരഥന്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷം കൗസല്യയും വസിഷ്ഠനും തമ്മിൽ സംസാരിക്കുന്നതാണ് സന്ദർഭമെന്ന് പറഞ്ഞു വേണം എഴുതാൻ. രാജാവിന് പ്രാണനേക്കാൾ പ്രിയനായിട്ടുള്ള മകൻ ദശരഥ മഹാരാജാവ് രാമനെ യുവരാജാവാക്കാൻ തീരുമാനിച്ചു. ആര്യപുത്രനെ അറിയാത്തവളല്ല താനെന്ന് കൗസല്യ പറയുന്നുണ്ട്. അതുപോലെ വസിഷ്ഠൻ പറയുന്ന വാക്കുകളാണ് അത് കേട്ടിട്ട്. ഉണ്ണിക്കിടാങ്ങളും ഉത്തമന്മാരും തെറ്റിയാൽ പൊറുക്കണം. ഉണ്ണിക്കിടാങ്ങളും ഉത്തമന്മാരും ചില പ്രത്യേക താല്പര്യത്തിൻ്റെ പേരിലൊക്കെ ചിലപ്പോൾ തെറ്റുകൾ ചെയ്തിരിക്കും. കൊച്ചു പിള്ളേർ ചില തെറ്റ് ചെയ്തേക്കും, അതങ്ങ് പൊറുത്തേക്കണമെന്ന് പറഞ്ഞ് അവർ കൊടിയ പാതകങ്ങളോ പാതകങ്ങളോ തെറ്റുകളോ ഒന്നും ചെയ്യത്തില്ലെന്നും പറഞ്ഞിട്ട് ഇവിടെ വസിഷ്ഠൻ കൗസല്യെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മഹർഷേ, സപത്നി കൈകേയിക്ക് രാജ്യശുൽക്കം വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ, ഇത്ര കാലവും നീ അത് മറന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇവിടെ കൗസല്യ ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സപത്നി കൈകേയിക്ക് രാജ്യശുൽക്കം എന്ന് പറയുന്ന ഒരു വരം നൽകിക്കൊടുത്തിട്ടുണ്ടല്ലോ, രാജ്യശുൽക്കം നൽകിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഒരു വരം നൽകിയിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം. ആ വരത്തിൻ്റെ കാര്യം കൊണ്ട് ഇപ്പോൾ ഈ രാജാ രാജ്യാഭിഷേകത്തിന് എന്തെങ്കിലും തടസ്സം സംഭവിക്കുമോ എന്നുള്ള ആദിയാണ് ഇവിടെ കൗസല്യ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്ര കാലവും നീ അതൊന്നും മറന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. സപത്നിയുടെ പുത്രൻ നാട് വാഴണമെന്ന പള്ളിക്കെട്ടുടമ്പടി ഒരു രാജപത്നി എന്ന് കൗസല്യ പറയുമ്പോൾ വസിഷ്ഠൻ പറയുകയാണ്, കൈകേയിയുടെ പിതാവ് അന്നങ്ങനെ ശഠിച്ചു.
മറക്കത്തില്ല.
അന്യരാജ്യത്തേക്ക് അയക്കുന്ന മകളുടെ ഭാവി ഭദ്രമാക്കാൻ ഏത് പിതാവ് ഇച്ഛിക്കുകയില്ല? മകളുടെ ലാവണ്യ ജ്വാലയിൽ ഏതു ശിലയും ദ്രവിക്കുമെന്നും അശ്വപതിക്കറിയാമായിരുന്നു. ദശരഥന് അന്ന് നിന്നിൽ സന്താനങ്ങളുമില്ല. അങ്ങനെ ശുൽക്ക വ്യവസ്ഥ രാജാവ് സമ്മതിച്ചു. പക്ഷേ അശ്വപതി ഇന്നില്ല. കൈകേയിക്ക് രാ രാമനും അരുമക്കിടാവ്. ഭരതന്റെ ജ്യേഷ്ഠനെ കാണുമ്പോൾ അവളുടെ മുഖവും പൂർവാംബരം പോലെ തുടുക്കും. കമിതാവിന്റെ രൂപം കയ്യിലെടുത്ത് ലാളിക്കാൻ അവളും നീ കാത്തിരുന്ന് പിടികൂടുന്നത് ആ കുസൃതിക്കുട്ടനെയാണ് കൗസല്യ. എങ്കിലും ശുൽക്കം ശപഥമല്ലേ, ശപഥം ലംഘിച്ചുകൂടാത്ത സത്യവുമല്ലേ. വസിഷ്ഠൻ കൗസല്യയെ ആശ്വസിപ്പിക്കുമ്പോഴും ഇനിയും അത് ഒന്നും സംഭവിക്കുകയില്ല. അങ്ങനെ അശ്വപതി ഇന്നില്ല, കൈകയ രാജാവ് ഇന്നില്ല, മരിച്ചുപോയി. അന്ന് തൻ്റെ മകളുടെ ഭാവി ഓർത്ത് ചെയ്തതാണ്. കൈകേയിക്കിപ്പോൾ രാമൻ അരുമക്കിടാവുമാണ്. അതുകൊണ്ട് ഭരതന്റെ ഭരതന്റെ ജ്യേഷ്ഠനെ കാണുമ്പോൾ അവിടെ മുഖവും സന്തോഷം കൊണ്ട് തുടുക്കും. അതുകൊണ്ട് നീ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞു. വസിഷ്ഠൻ ആശ്വസിപ്പിക്കുമ്പോൾ കൗസല്യ മറുപടി പറയുന്നത് എന്നാലും ശപഥമല്ലേ എന്ന് ശങ്കിക്കുന്നു. വസിഷ്ഠൻ, മകളെ, നിന്റെ മനസാന്നിധ്യം നിശേഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വീകർത്താവിന് വേണ്ടെങ്കിൽ ദാതാവ് എങ്ങനെ സത്യം പാലിക്കും എന്നാണ് വസിഷ്ഠൻ ചോദിക്കുന്നത്. കൈകേയിക്ക് ചുരുക്കം രാജ്യമാണ്. അവൾ ഇന്നോളം രാജ്യം ചോദിച്ചിട്ടില്ല. അവളുടെ പുത്രൻ രാജ്യമോഹിയുമല്ല. ഭരതൻ ധർമ്മിഷ്ഠൻ, ജിതേന്ദ്രിയൻ, അഗ്രജദാസനെന്ന് അഭിമാനിക്കുന്നവൻ. ഏ ആരാണ് ഭരതൻ? ഭരതനെ കുറിച്ചുള്ള അഭിപ്രായം വസിഷ്ഠൻ എന്താ പറയുന്നത്? ഭരതൻ രാജ്യമോഹിയല്ല, ധർമ്മിഷ്ഠനാണ്, ജിതേന്ദ്രിയനാണ്, അഗ്രജദാസൻ എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരന്റെ ദാസനാണ് താനെന്ന് അഭിമാനിക്കുന്നവന്. തൻ്റെ സഹോദരന്റെ ദാസനാണെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിനൊരു അഭിമാനമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വസിഷ്ഠൻ കൗസല്യോട് പറയുകയാണ്, സ്വീകർത്താവിന് വേണ്ടെങ്കിൽ ദാതാവ് എങ്ങനെ സത്യം പാലിക്കുമെന്ന് ചോദിക്കുകയാണ്. സ്വീകർത്താവെന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നവൻ നീയാണ്. രാജ്യ രാമന്റെ രാജ്യം സ്വീകരിക്കേണ്ടവള്, നിനക്കത് വേണ്ട, നിന്റെ മകനത് വേണ്ടാന്ന് നീ പറയുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കൊടുക്കുന്നവന് ദശരഥ മഹാരാജാവിന് എങ്ങനെ സത്യം പാലിക്കാൻ സാധിക്കും എന്ന് ചോദിക്കുകയാണ്. കൗസല്യ ഉടനെ പറയുകയാണ്, കൈകേയി രാജ്യം ചോദിച്ചാൽ എന്ന് വീണ്ടും കൗസല്യ സംശയം പ്രകടിപ്പിക്കുകയാണ്. കൊടുത്താൽ ഭരതൻ കൈക്കൊള്ളുമെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്വീകർത്താവിന് വേണ്ടെങ്കിൽ ദാതാവ് എങ്ങനെ സത്യം പാലിക്കും? ദശരഥൻ കൈകേയിക്ക് നൽകിയ വരത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ വസിഷ്ഠൻ പറയുന്നതാണ് പ്രസ്തുത സന്ദർഭം എന്ന് എഴുതണം. സ്വീകർത്താവിന് വേണ്ടെങ്കിൽ ദാതാവ് എങ്ങനെ സത്യം പാലിക്കുമെന്ന്. എന്തായിരുന്നു ഈ കൈകേയിക്ക് നൽകിയതായ വരം എന്ന് ഒരു ചോദ്യമുണ്ടാകാം. അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ തൻ്റെ ജീവൻ രക്ഷിച്ചതിന് ദശരഥൻ കൈകേയിക്ക് രണ്ട് വരം നൽകി.
ആവശ്യമുള്ളപ്പോൾ അത് ആവശ്യപ്പെട്ടുകൊള്ളാൻ അനുവദിക്കുകയും ചെയ്തു. മന്ഥരയുടെ നിർദ്ദേശമനുസരിച്ച് ഈ അഭിഷേക സമയമാകുമ്പോൾ കൈകേയി അത് ദശരഥനെ ഓർപ്പിക്കുകയാണ് ചെയ്ത. മന്ഥരയുടെ നിർദ്ദേശപ്രകാരമാണ് അതങ്ങനെ കൈകേയി ചെയ്യുന്നത്. ദശരഥനെ ഓർപ്പിച്ച് ഭരതനെ രാജാവാക്കുക, രാമനെ വനത്തിലേക്ക് അയക്കുക, ഈ രണ്ടു വരം ചോദിക്കുകയാണ്. അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി ശ്രീരാമൻ സ്വയം ആ വരം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വരത്തെക്കുറിച്ചാണ് ഇവിടെ കൗസല്യ ശങ്കിക്കുന്നതും ചോദിക്കുന്നതും. എന്നാൽ കൈകേയി രാജ്യം ചോദിച്ചാൽ എന്ത് ചെയ്യുമെന്നുള്ളതിന് വസിഷ്ഠൻ പറയുകയാണ്, അത് ഭരതൻ ഒരിക്കലും സ്വീകരിക്കുകയില്ല. ഇത് കേട്ടിട്ട് കൗസല്യ പറയുകയാണ്, അല്ലെങ്കിലും ഉണ്ണിക്ക് എന്നോടാണ് പ്രിയം കൂടുതലെന്ന് പറയുന്നു. നിന്നിൽ മാതൃത്വമേറി നിൽക്കുന്നു, അതുണ്ണികൾക്കറിയാം. രാമൻ അഗ്രജനെന്നും അഗ്രജൻ കിരീടാവകാശിയെന്നും ആരും ഭരതനെ പഠിപ്പിക്കണ്ട എന്നാണ് പറയുന്നത്. രാജാവ് ആരെന്ന് രാമനും പ്രജയാരെന്ന് ഭരതനും ജനങ്ങളെ പഠിപ്പിച്ചു കൊള്ളുമെന്നും പറഞ്ഞിട്ട് നിന്റെ മകൻ അയോധ്യയ്ക്ക് പുകളേറുമെന്നും ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭരതൻ രാജ്യം സ്വീകരിക്കില്ല എന്ന് വസിഷ്ഠൻ പറയുവാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? അതാണ് അവിടുത്തെ ചോദ്യങ്ങൾ. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഭരതൻ രാജ്യം സ്വീകരിക്കില്ല എന്ന് വസിഷ്ഠൻ പറയുന്നു. മഹർഷി, ഒരു സംശയം. നാനാ നഗരക്കാരെയും നാട്ടുമുമ്പരെയും മന്നിലെ രാജാക്കന്മാരെയും ക്ഷണിച്ചു വരുത്തിയിട്ടും കേകയത്തിലെ യുധാജിത്തിനെയും മിഥിലയിലെ ജനക നൃപനെയും എന്തുകൊണ്ട് ക്ഷണിച്ചില്ല എന്ന് കൗസല്യ ചോദിക്കുമ്പോൾ, എന്തുകൊണ്ടാണ് മിഥിലയിലെ ജനക നൃപേന്ദ്രനെയും യുധാജിത്തിനെയും ഒക്കെ ക്ഷണിക്കാഞ്ഞത് എന്നതിന് മറുപടി എന്താണ് വസിഷ്ഠൻ പറയുന്നത്? മിഥിലയും കേകയവും കോസലത്തിന്റെ സാമന്ത രാജ്യങ്ങളല്ല, കേകയം വിദേശമാണ്. എന്തിന് അവരെ ബന്ധപ്പെടുത്തുന്നു? അവർ യഥാകാലം ഈ കാര്യം അറിഞ്ഞുകൊള്ളും എന്നാണ് പറയുന്നത്. കൗസല്യ മഹർഷിയെ ക്ഷമിച്ചാലും മാതുലന്റെ രാജധാനിയിൽ പാർക്കുന്ന ഭരതനെയും ശത്രുഘ്നനെയും ഈ കാര്യം അറിയിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അവരെത്ര അകലെയാണെന്ന് പറയാം. അതിനും കാരണം വൈസ് വസിഷ്ഠൻ പറയുന്നു. എന്താണ് അവരെ ക്ഷണിക്കാത്തതിന് കാരണം പറയുന്നത് എന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് അവർ എത്ര അകലെയാണ്, അല്ലെങ്കിലും രാമനെയും ലക്ഷ്മണനെയും അറിയിക്കുമ്പോൾ അവരെയും യഥാവിധി അറിയിച്ചു കൊള്ളുമല്ല. കുഞ്ഞെ, നീ ആവശ്യത്തിലധികം മനോവിചാരം കൊള്ളുന്നു. നീ ഒരു അമ്മയാണെങ്കിലും കോസല സമ്രാട്ടിന്റെ പട്ടമഹിഷിയാണെന്ന കാര്യം മറക്കരുതെന്ന് പറയുന്നു. ഇന്ന് നിനക്ക് ആഹ്ലാദിക്കാനുള്ള ദിവസമാണ്. അന്തഃപുരം അണിയിച്ചൊരുക്കി ആര്യപുത്രനെ എതിരേൽക്കാൻ കാത്തു നിൽക്ക്. അയോധ്യയിലെ രാജപത്നി അഭിഷേക നിശ്ചയം അറിയേണ്ടത് ഉപശാലകളിൽ നിന്നൊന്നുമല്ല എന്ന് പറയുന്നു. അവിടുന്ന് ഇവിടുന്ന് ഒന്നും അല്ല അറിയേണ്ടത്, നീ എല്ലാം നിന്നെ അറിയിച്ച് നീ അതിൻ്റെ നിയമപ്രകാരം എല്ലാം അറിയേണ്ടവളാണ്. കാരണം ആരാണ്? നീ കോസല സമ്രാട്ടിന്റെ ദശരഥന്റെ പട്ടമഹിഷിയാണെന്ന കാര്യം നീ മറക്കരുതെന്ന് പറയുന്നു. ഉടൻ കൗസല്യ പറയാണ്, ഈ തപ്ത ഭൂമിക്ക് വർഷത്തേക്കാൾ നിർവൃതി മറ്റെന്താണ്? ആര്യപുത്രൻ അന്തഃപുരത്തിൽ വന്ന് ഉണർത്തിച്ചില്ലെങ്കിലും എനിക്ക് പരിഭവമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ രാമൻ പ്രവേശിക്കുന്നുണ്ട്. കൗസല്യ പറയുകയാണ്, ഈ തപ്ത ഭൂമിക്ക് വർഷത്തേക്കാൾ നിർവൃതി മറ്റെന്താണ്? സന്ദർഭം വ്യക്തമാക്കുക. രാമന്റെ അഭിഷേകത്തെക്കുറിച്ച്, രാമന്റെ അഭിഷേകം പൂർണ്ണമായി സംഭവിക്കും, അതിന് യാതൊരു തടസ്സവും സംഭവിക്കുകയില്ല. നീ പട്ടമഹിഷിയാണ്, നിനക്ക് ആഹ്ലാദിക്കാനുള്ള ദിവസമാണെന്നൊക്കെ വസിഷ്ഠൻ ഉപദേശിക്കുമ്പോൾ തൻ്റെ മകന്റെ അഭിഷേകത്തെക്കുറിച്ച് ഓർത്തിട്ട് കൗസല്യ നിർവൃതി കൊള്ളുകയാണ്. ഈ തപ്ത ഭൂമിക്ക്, ഉണങ്ങിക്കിടക്കുന്നതായിട്ടുള്ള നിലത്തിന്, ഭൂമിക്ക് മഴ പെയ്താലുണ്ടാകുന്ന ഒരു സന്തോഷം പോലെ, ഭൂമി ദേവതയ്ക്കല്ലേ ഭൂമിക്ക് മഴ കിട്ടുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു സന്തോഷം പോലെ കൗസല്യാദേവിക്ക് ഈ തൻ്റെ മകൻ്റെ അഭിഷേകം വളരെ നിർവൃതി ഉണ്ടാക്കുന്നതായ കാര്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആര്യപുത്രൻ അന്തഃപുരത്തിൽ വന്ന് പറഞ്ഞില്ലെങ്കിലും എനിക്ക് സങ്കടമൊന്നുമില്ല എന്ന് പറയുന്നതാണ് സന്ദർഭം. ഇനിയും രാമൻ ഇവിടെ പ്രവേശിക്കുകയാണ്. ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് അനുഗ്രഹിക്കുവാനായിട്ട് പറയുകയാണ്. ആയുഷ്മാനായി ഭവിക്കുക എന്ന് പറയുന്നു. കൗസല്യയുടെ കൈ പിടിച്ച് ചുംബിക്കുന്നു. രാജഗൃഹത്തിൽ ആരെ കാത്തു നിൽക്കുന്നു എന്ന് രാമൻ ചോദിക്കുന്നു. കൗസല്യ സന്തോഷത്തോടെ നിന്റെ വരവും കാത്ത് ഞാൻ നിൽക്കുകയാണ്, ഇപ്പോൾ എൻ്റെ സല സകല സൗഭാഗ്യങ്ങൾ നിറഞ്ഞു എന്ന് പറഞ്ഞ് സംതൃപ്തി കൊള്ളുന്നു. ദശരഥൻ നിറഞ്ഞു പറയുന്നു, ഉണ്ണി, ആ രാജ വംശ കിരീടമണി രാജാ രാ ദശരഥ രാജേന്ദ്രൻ എന്ന് സൂത്രധാരൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ദശരഥൻ പ്രവേശിക്കുകയാണ്. ദശരഥനെ കുറിച്ച് പറയുന്നത് വൃദ്ധനെങ്കിലും ഓജസ്വിയായ ദശരഥൻ, വളരെ ആരോഗ്യത്തോടു കൂടി വളരെ ഊർജസ്വലനായിട്ടാണ് ദശരഥനെ കാണപ്പെടുന്നത്. കാരണം തൻ്റെ മകൻ്റെ അഭിഷേക വാർത്തയാണ്. ദശരഥനെ രാമൻ വണങ്ങുന്നുണ്ട്. ദശരഥൻ സാവധാനം കൗസല്യയുടെ അരികിലെത്തി തോളിലൊക്കെ പിടിക്കുന്നു. ദശരഥൻ പറയുന്നു, ഉണ്ണി, നീ നമ്മുടെ ധർമ്മപത്നിയിൽ പിറന്ന സീമന്തപുത്രൻ, പ്രജാവലിക്ക് നീ പ്രിയനാണ്. നാളെ പൂയ നാളിൽ യുവരാജ്യം കൈക്കൊള്ളാനായിട്ട് നീ സ്വീ സന്തോഷത്തോടു കൂടി കാത്തിരിക്കുക എന്ന് പറയുന്നു. രാമൻ വീണ്ടും നമസ്കരിക്കുന്നുണ്ട്. ഇനി ദശരഥൻ രാമനെയും മറ്റുള്ളവരെയും എന്താണ് അറിയിച്ചതെന്നാണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. എന്താണത്? അതൊരു ചോദ്യമാണ്. ദശരഥൻ രാമനെയും മറ്റുള്ളവരെയും അറിയിച്ചത് എന്ത്? ഭണ്ഡാരങ്ങളും ആയുധപ്പുരകളും ഈടുവെപ്പുകളും ഇരട്ടിച്ച് ഈ ഭൂമിയെ പരിരക്ഷിക്കുവാൻ നിന്നെ നാം ഭരമേൽപ്പിക്കുന്നു. നമ്മുടെ പ്രജകൾ സദാ സന്തുഷ്ടരായിരിക്കണം. ഭരിക്കുന്ന സുഖം നിനക്കും ഭരിക്കപ്പെടുന്ന സുഖം അവർക്കും ഉണ്ടാവട്ടെ. നീ വിനീതനാണെങ്കിലും ഏറെ വിനയം നന്ന്. കാമക്രോധങ്ങൾ കൈവിട്ട് ജിതേന്ദ്രിയൻ എന്ന് അഭിമാനിക്കുവാൻ ശീലിക്കണം. സ്വന്തം മനസ്സിനെ കീഴടക്കുക, സാമ്രാജ്യങ്ങൾ സ്വയം കീഴടങ്ങും. ഇത് ദശരഥൻ രാമന് കൊടുത്ത ഒരു ഉപദേശമാണ്. സ്വന്തം മനസ്സിനെ കീഴടക്കുക, സാമ്രാജ്യങ്ങൾ സ്വയം കീഴടങ്ങും. സന്ദർഭം വ്യക്തമാക്കുവാനും ചോദിക്കാവുന്നതാണ്.
അതായത് നിന്നെ ഈ രാജ്യം ഏൽപ്പിക്കുകയാണ്. പ്രജകൾ സന്തുഷ്ടരായിരിക്കണം, നീ വിനയമുള്ളവനായിരിക്കണം, ഭരിക്കുന്ന സുഖം നിനക്ക് ലഭിക്കണം, അതുപോലെ ഭരിക്കപ്പെടുന്ന സുഖം ജനങ്ങൾക്കും ഉണ്ടാകണം എന്ന് പറഞ്ഞ് പൂർണ്ണമായ ഒരു ഭരണമായിരിക്കും നിനക്കുണ്ടാകേണ്ടത് എന്ന് ദശരഥന് ഉപ ഉപദേശിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളുടെ വിശദീകരണവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.